കാട്ടുപന്നികൾ നശിപ്പിച്ച നെൽപ്പാടം വെള്ളക്കെട്ടിൽ മുങ്ങിയതോടെ കണ്ണീർ കയത്തിലായിരിക്കുകയാണ് കട്ടിപ്പാറ പ്ലാപ്പറ്റയിലെ നെൽകർഷകർ. കാലം തെറ്റി പെയ്ത മഴ കാരണം പ്ലാപ്പറ്റ പാടശേഖരത്ത് വെള്ളം കെട്ടിക്കിടന്ന് ഏക്കർ കണക്കായ നെല്ലാണ് നശിച്ചത്. വെള്ളം തിരിച്ചുവിടാൻ ബണ്ട് നിർമ്മിക്കാത്തതാണ് കർഷകരെ ദുരിതത്തിലാഴ്ത്തിയത്.
കുന്നുകളാൽ ചുറ്റപ്പെട്ട കട്ടിപ്പാറ പഞ്ചായത്തിലെ പ്ലാപ്പറ്റയിൽ ജനകീയ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായാണ് വയലുകൾ അവശേഷിക്കുന്നത്. മുപ്പത് ഏക്കറോളം വരുന്ന പ്ലാപ്പറ്റ പാടശേഖരം യുവജന കൂട്ടായ്മകളും വ്യക്തികളും പാട്ടത്തിനെടുത്താണ് നെല്ലുൾപ്പെടെയുള്ള കൃഷി ഇറക്കുന്നത്. എന്നാൽ രാപ്പകൽ ഭേദമന്യേ കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തി കൃഷി നശിപ്പിക്കുകയാണ്. ഇവയോട് ചെറുത്തുനിന്ന് കൃഷി സംരക്ഷിക്കുമ്പോഴാണ് കാലം തെറ്റിയ മഴ വില്ലനായത്. ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് കുത്തിയൊലിച്ചെത്തിയ മഴവെള്ളം നെൽപ്പാടത്തേക്കൊഴുകി. പന്നികൾ മറിച്ചിട്ട നെൽക്കതിരുകൾ വെള്ളത്തിൽ മുങ്ങിയതോടെ വിളവെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി.
ഇതാ ഇതേപോലെ കുറേ ചെറുപ്പക്കാരൊക്കെ ഇതിന് മുന്നിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇതൊക്കെ ബാലവനൊക്കെ നടത്തിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ അവരെ അവസ്ഥയും പറ്റ ഒന്നും കിട്ടാത്തത് കൊണ്ട് അവരെ ഒഴിവാക്കിയതാണ്. അതിപ്പോൾ നമ്മൾ ചെറുപ്പക്കാരൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞ് നടത്തുന്നത് നടത്തിയതിൻ്റെ പേരിലും ഇതാ ഇപ്പോൾ എല്ലാവരും ഉറക്കമൊഴിഞ്ഞും കാര്യങ്ങളിൽ നിന്നും കഴിഞ്ഞാണ് ഇത്രയെങ്കിലും എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാലാവസ്ഥേൻ്റെ വ്യതിയാനം കൊണ്ട് തന്നെ ഇറക്കിയത് പോലും കിട്ടില്ല. ആ സമയത്താണ് ഈ പന്നി ശല്യം, അതിരൂക്ഷമായ പന്നി ശല്യം കൊണ്ട് നമ്മൾ ഒരാഴ്ചയോ മാസങ്ങളോ നിന്നിട്ട് കാര്യമില്ല. ഒരു ദിവസം ഉറക്കമൊഴിഞ്ഞില്ലെങ്കിൽ അന്ന് പന്നി കുത്തി പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിനൊക്കെ ശാശ്വതമായ പരിഹാരവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും മറ്റ് എല്ലാ രീതിയിലും ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഈ കൃഷി, ഈ നെല്ലൊക്കെ ഇതേപോലെ നിലനിന്ന് പോകാൻ പറ്റുള്ളൂ.
രാത്രിയിൽ സംഘം ചേർന്ന് കാവലിരുന്നാണ് കൃഷി സംരക്ഷിക്കുന്നത്. പകൽ സമയത്ത് മറ്റു ജോലിക്ക് പോകാനും കഴിയില്ല. ബാങ്കുകളിൽ നിന്നും മറ്റും വായ്പയെടുത്താണ് പലരും കൃഷി ചെയ്യുന്നത്. എന്നാൽ വിളവെടുക്കാൻ കഴിയാത്തതിനാൽ ഇനിയെന്ത് ചെയ്യുമെന്നറിയാതെ കർഷകർ പ്രയാസപ്പെടുകയാണ്.
കാട്ടുമൃഗ ശല്യം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ വെള്ളത്തിൻ്റെയാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ മഴേൻ്റെ കാലാവസ്ഥ കാരണം അപ്പോൾ അതും ബുദ്ധിമുട്ടിലായി. പന്നി ശല്യമാണ് ഇപ്പോൾ ഇവിടെ സഹിക്കാൻ പറ്റാത്തത്. കാരണം ഞങ്ങളിപ്പം മൂന്ന് പേര് അപ്പുറം ഇപ്പുറമൊക്കെ നിന്നിട്ട് അപ്പോൾ രാത്രി ഉറക്കം വെച്ചിട്ടാണ് ഇത്രയും കണ്ടങ്ങൾ ഇപ്പം നിലനിർത്തുന്നത്.
വേനൽക്കാലത്ത് കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിക്കാൻ ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് കുളം നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ വെള്ളം ഒഴുക്കിവിടാനുള്ള കനാലോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല. കനാലില്ലാത്തതിനാൽ മഴക്കാലത്ത് വെള്ളം കൃഷിയിടത്തിലേക്ക് പരന്നൊഴുകുകയാണ്. മലമുകളിൽ നിന്നുള്ള മണലുൾപ്പെടെ ഒഴുകിയെത്തി വയൽ കൃഷിയോഗ്യമല്ലാതാവുന്നതായും നാട്ടുകാർ പറയുന്നു.
കാണുന്ന വയലൊക്കെ കഴിഞ്ഞ കൊല്ലം വരെ കൃഷി ചെയ്താണ്. ഇവിടെ കലുങ്ക് പൊട്ടി ഈ കനാലിൽ കൂടി വെള്ളം വന്ന് മറിഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ കൃഷി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ ഈ സ്ഥലങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇത് കാലക്രമേണ ഇങ്ങനെ പോവുകയാണെങ്കിൽ വയലിൽ തന്നെ ഇവിടെ ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോക്ക്. അതിന് അതുപോലെ തന്നെ വേനൽക്കാലത്താണെങ്കിൽ ഇവിടെ വെള്ളം കിട്ടാത്തൊരവസ്ഥയും, വലിയൊരു കുടിവെള്ള പദ്ധതി ഉണ്ടാക്കിയിട്ട് ആ കുടിവെള്ളം വേണ്ടത്ര കർഷകരിലേക്ക് വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. രണ്ട് കൊല്ലത്തോളമായി ഈ പദ്ധതി അവിടെ ഉദ്ഘാടനം ചെയ്തിപ്പോൾ ഏതാണ്ട് ഒരു കൊല്ലത്തോളമായി. ഇതുവരെ ഇതുവരെ അതിൻ്റെ ഡ്രൈനേജോ കാര്യങ്ങളോ ഇതുവരെ ചെയ്തിട്ടില്ല. കർഷക വേനലായ ഒരു തുള്ളി വെള്ളം പോലും കൃഷിക്ക് ഇവിടെ കിട്ടത്തില്ല. മഴക്കാലമായാൽ വെള്ളം കൂടുതലും. ഇതാണ് ഇവിടുത്തെ ഇന്നത്തെ അവസ്ഥ. ഇതിനൊരു പരിഹാരം ദീർഘ പരിഹാരം കാണണമെങ്കിൽ സൈഡിൽ ഇതിന് ഡ്രൈനേജ് പണിയും രണ്ട് സൈഡിലും കനാല് കെട്ടി ബന്ദോബസ്താക്കുകയും വേണം. വയലിലേക്ക് പുറം വെള്ളം കയറാത്ത രീതിയിലാക്കി തരികയും വേണം.
സമീപ പ്രദേശങ്ങളിലെ വയലുകളെല്ലാം മണ്ണിട്ട് നികത്തുമ്പോൾ പ്ലാപ്പറ്റ പാടശേഖരം സംരക്ഷിക്കാൻ നാട്ടുകാർ കാവലിരിക്കുകയാണ്. പ്രദേശത്തെ കാർഷിക സംസ്കാരം നിലനിർത്താൻ അധികൃതരുടെ സഹായം വേണമെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.